ആസ്ട്രോ ഫോട്ടോഗ്രഫി ശില്പശാല കൊല്ലങ്കോട് കുടിലിടത്തിൽ സംഘടിപ്പിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ലൂക്ക സയൻസ് പോർട്ടലിന്റെ നേതൃത്വത്തിലാണ് ആസ്ട്രോ ഫോട്ടോഗ്രഫി ശില്പശാല സംഘടിപ്പിച്ചത്. ക്യാമറ, മൊബൈൽ ക്യാമറ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, താരാപഥങ്ങൾ, ധൂമകേതുക്കൾ, ഉൽക്കാവർഷങ്ങൾ, അതിവിദൂര ആകാശ വസ്തുക്കൾ തുടങ്ങി ആകാശവിസ്മയങ്ങളുടെ ഫോട്ടോകൾ എടുക്കുന്നതിനും പ്രോസസ് ചെയ്യുന്നതിനുമുള്ള പരിശീലനമാണ് ശില്പശാലയിൽ നൽകിയത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ശില്പശാലയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് പേർ പങ്കെടുത്തു.
നമുക്ക് തോന്നുന്നത് ആകാശം കിഴക്ക് നിന്ന് ഉദിച്ചിട്ട് പടിഞ്ഞാറോട്ട് പോകുന്നതായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ നോർത്തിലോ സൗത്തിലോ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാർസ്, ഫോർ എക്സാമ്പിൾ നോർത്ത് പോളിനടുത്താണെങ്കിൽ പോൾ സ്റ്റാറിനടുത്ത്, ധ്രുവ നക്ഷത്രത്തിനടുത്ത് എല്ലാവരും കറങ്ങുന്നത്. ധ്രുവ നക്ഷത്രത്തിന് മാത്രം ഒരു മാറ്റം ഉണ്ടാവില്ല അതിന്റെ പൊസിഷൻ. ആ അപ്പോൾ അതായിരിക്കും അതിന്റെ ഒരു ഇഫക്റ്റ്. ഇതാണ് അതിന്റെ നോർത്ത് പോൾ സ്റ്റാർ മാത്രം അവിടെ നിൽക്കും, ബാക്കി സ്റ്റാർസ് ഒക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണും. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴും ഈ ഒരു ഇഫക്റ്റ് വരും. സ്ലൈഡ്. അപ്പോൾ ഇതൊരു ശല്യക്കാരനാണ്. അപ്പോൾ ഈ ഒരു റൂള് ഓർത്ത് വെക്കേണ്ടതാണ്. ഒരു റഫ് റൂളാണ്. ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടാനായിട്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ റൂളായിട്ടൊന്നും പഠിച്ചു വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ള ഡിവൈസ് ഓപ്പൺ ചെയ്ത് നോക്കുക, ഒരു നാല് ഫോട്ടോ എടുത്ത് നോക്കുക, നമുക്ക് മനസ്സിലാവും എത്ര സെക്കൻഡ് നമ്മുടെ ക്യാമറ ഓൺ ചെയ്ത് വെക്കാൻ പറ്റുന്നു.
ഡോക്ടർ സുരേഷ് കുട്ടി അധ്യക്ഷത വഹിച്ചു. ലൂക്ക editor Rizwan, doctor N Shaji, doctor Nijo Varghese, doctor Mathew George, K A Rohit, Arun Mohan എന്നിവർ വിവിധ സെഷനുകളിൽ പരിശീലനം നൽകി. സി ലില്ലി, പരിഷത്ത് ജില്ലാ സെക്രട്ടറി മനോജ്, സക്കീർ, പ്രതീഷ്, വിപിൻ ദാസ് എന്നിവർ നേതൃത്വം നൽകി.